ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. Reshmithas കൃഷി സംഗീതവും എന്ന എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചെറിയൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അത് എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ എന്തായാലും കണ്ടു നോക്കൂ അതെന്താണെന്നുള്ളത്. നമ്മുടെ വീട്ടിലെ ഏറ്റവും അഴുക്കുള്ള സ്ഥലം ഏതാണെന്ന് ചോദിച്ചാൽ മിക്കവരുടെ വീട്ടിലും ഈ സ്വിച്ച് ബോർഡിൻ്റെ ചുറ്റിനുമായിരിക്കും അല്ലേ. നമ്മുടെ വീട്ടിലെ പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഓടി വന്ന് സ്വിച്ച് ഇടുന്ന സമയത്ത് അഴുക്കുകളൊക്കെ ദേ കണ്ടോ, ഇതുപോലെ ചെറുതായിട്ടൊക്കെ പിടിച്ചിട്ടുണ്ടാവും അല്ലേ. മിക്ക ആളുകളുടെ വീട്ടിലും ഈ ഒരു പ്രശ്നം ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതിനുള്ള സൊല്യൂഷൻ പലരും പലതും ചെയ്യാറുണ്ട്. ചിലരൊക്കെ ഇതിന് ചുറ്റിനും പടമൊക്കെ വരച്ചിടും അല്ലേ. അതുപോലെ തന്നെ പേപ്പറൊക്കെ ഒട്ടിച്ചിട്ട് കാണാം. അതുപോലെ ചിലർ പ്ലാസ്റ്റിക് ഷീറ്റുകളൊക്കെ ഒട്ടിച്ച് വെച്ചിട്ടുള്ളത് കാണാം, ചുമരും ഇതുപോലെ ചെളിയൊന്നും ആവാതിരിക്കാനായിട്ട്. അപ്പം നമ്മളിന്നൊരു ഐഡിയയും കൊണ്ടിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലൊരു സംഭവമുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമുക്കതൊന്ന് വെച്ച് നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ സാധനം. ഇത് ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. കുറേ നാളെ ഇത് വാങ്ങിച്ചു വെച്ചിട്ട് ഇപ്പോൾ ഞാനിപ്പോഴാണിത് പുറത്തെടുക്കുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാലോ, ഇപ്പോഴാണ് ചെറുതായി ചെറുതായി അഴുക്കുകളൊക്കെ ആയി തുടങ്ങിയത്. ഇത് പ്ലാസ്റ്റിക്കിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ കറക്റ്റ് ഒരു മിറർ പോലെ നമുക്ക് ഫീൽ ചെയ്യും ഇത്. ഇത് കണ്ടോ, പ്ലാസ്റ്റിക്കിൻ്റെയാണ്. ഇതിങ്ങനെ വളയണൊക്കെ ഉണ്ട്. ഇതിൻ്റെ മുകളിലൊരു പ്ലാസ്റ്റിക്കിൻ്റെ കവറിങ് കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ പൊളിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും നമുക്ക് മിററിൻ്റെ അതേപോലെ തന്നെ കിട്ടും കേട്ടോ. ഈ ഒരു പാക്കറ്റിൽ 20 മിററുകളാണുള്ളത്. ഇത് ഗോൾഡൻ കളറാണ് കേട്ടോ. ഇതിന് നമ്മളുടെ റൂമിന് ബേജ് കളറായതുകൊണ്ട് നമുക്കിത് നന്നായിട്ട് സ്യൂട്ടാവും. ഒരു ഒട്ടിച്ചതിന് ശേഷം ഇതുപോലെ സ്റ്റിക്കർ പൊളിച്ച് കളഞ്ഞാൽ മതി കേട്ടോ. നല്ല ക്ലിയറായിട്ട് നമുക്ക് കാണാൻ സാധിക്കും കണ്ടോ. നല്ല ഗോൾഡൻ കളറുള്ള മിററാണത്. ഇതിൻ്റെ വൈറ്റ് കളർ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഗോൾഡനാണ് വാങ്ങിച്ചത്. നമ്മളുടെ റൂമിന് സ്യൂട്ട് എപ്പോഴും ഗോൾഡൻ ആണല്ലോ. നമുക്കിതിൽ ഒട്ടിച്ച് കൊടുക്കാം കേട്ടോ. ഏത് മോഡലിൽ ഒട്ടിക്കണമെന്ന് ആദ്യം ഭയങ്കര കൺഫ്യൂഷനായിരുന്നു കേട്ടോ. ഇതിൻ്റെ ചുറ്റിനും ഒട്ടിക്കണമല്ലോ, അപ്പോൾ കുറേ ഭാഗത്ത് സ്പേസ് കൂടുതലായിട്ട് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ ഭയങ്കര കൺഫ്യൂഷനായി, ഇതിന് വെച്ച് കഴിഞ്ഞ് വൃത്തികേടാവോ. പിന്നെ ഞങ്ങൾ അടുപ്പിച്ചടുപ്പിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ അതായാലും കുറച്ച് വൃത്തികേടാവും. അപ്പോൾ എന്തായാലും കുറേശ്ശെ സ്പേസ് ഇട്ടിട്ട് വെക്കാമെന്ന് തന്നെ വിചാരിച്ചു കേട്ടോ. കുറച്ച് കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടാണ് ഒട്ടിക്കണത്. ചില ഭാഗങ്ങളിലെ ഗ്യാപ്പുകളൊക്കെ കൂടുതലായിട്ട് തോന്നുന്നുണ്ട്. എന്നാലും വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ നമ്മൾ ഒട്ടിച്ചൊട്ടിച്ച് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. സൈഡുകളിലൊക്കെ ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് താഴേക്കൊക്കെ ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ മുകളിലേക്കും ഒന്ന് രണ്ട് ലെയർ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഇത് ഒന്ന് രണ്ടെണ്ണം കട്ട് ചെയ്യേണ്ടി വന്നിട്ടുണ്ട് നമുക്ക്. ചില സ്ഥലങ്ങളിൽ സ്പേസ് കൂടുതലായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ചിലതൊക്കെ കട്ട് ചെയ്തിട്ട് അവിടെ ഫില്ല് ചെയ്യേണ്ടി വന്നു. ഇപ്പോൾ ഒരുവിധമൊക്കെ ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലുള്ള കവറുകൾ പതുക്കെ പതുക്കെ ഒന്ന് പൊളിച്ച് കളയാം കേട്ടോ. പൊളിച്ച് കളയാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്, നന്നായിട്ട് അമർന്നിട്ടാണ് അതും ഇരിക്കണതേ. അപ്പോൾ നമുക്ക് നഖം ഉപയോഗിച്ചിട്ട് പതുക്കെ അടർത്തിയെടുത്തിട്ട് വേണം ഇതുവന്ന് പൊളിച്ച് കളയാനായിട്ട്. ഓരോന്നോരോന്നായിട്ട് പൊളിച്ച് കഴിഞ്ഞു. ഇപ്പം എല്ലാ കവറുകളും അതുവന്ന് പൊളിച്ച് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്, വാക്കുകളില്ല പറയാൻ, അത്രയും സൂപ്പറാണ് കാണാനായിട്ട്. ശരിക്കും ഒറിജിനൽ കുറേ മിററുകൾ ഇങ്ങനെ അടുക്കിടുക്കി വെച്ച പോലെ തോന്നുന്നുണ്ട് കേട്ടോ. നമ്മുടെ റൂമിന് ഇത് നല്ല ഭംഗിയുണ്ട് കാണാൻ. ഭയങ്കര തിളക്കമുണ്ട്, ലൈറ്റ് കിട്ടുമ്പോൾ തന്നെ നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ നമുക്ക് രണ്ട് ഉപകാരമാണ് ഇത്. റൂമിന് നല്ല ഭംഗി തരുന്നുണ്ട്, അതുപോലെ തന്നെ നമുക്ക് അഴുക്കാകാതെ നമ്മുടെ ചുമരിനെ നമുക്ക് സൂക്ഷിക്കുകയും ചെയ്യാം. അങ്ങനെ രണ്ട് ഉപകാരം നമുക്കുണ്ട് കേട്ടോ അതുകൊണ്ട്.
അപ്പോൾ നിങ്ങൾക്കും ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ അപ്പോൾ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യണം. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.